മഴക്കാലത്തിന് മുമ്പായി മുല്ലപ്പെരിയാർ അടക്കം തമിഴ്നാട് നിയന്ത്രണത്തിലുള്ള അണക്കെട്ടുകളുടെ അടിയന്തര സുരക്ഷാ പദ്ധതി തയ്യാറാക്കുന്നു. ചോർച്ച, കവിഞ്ഞൊഴുക്ക് തുടങ്ങിയ രീതികളിൽ അത്യാഹിതമുണ്ടായാൽ എങ്ങനെ നേരിടുമെന്ന മാർഗരേഖയാണ് തമിഴ്നാടിന്റെ സഹകരണത്തോടെ തയ്യാറാക്കുന്നത്. കേന്ദ്ര ജല കമ്മീഷന്റെ മാനദണ്ഡം അനുസരിച്ചാണ് കർമ്മ പദ്ധതി.
മുല്ലപ്പെരിയാർ, പറമ്പിക്കുളം, ആളിയാർ ഡാമുകൾക്കുള്ളത് നിലവിൽ തങ്ങളുടെ അതിർത്തി വരെയാണ് തമിഴ്നാട് ജലവകുപ്പ് തയ്യാറാക്കിയിട്ടുള്ളത്. 2018-19 വർഷങ്ങളിലെ വെള്ളപ്പൊക്ക സാഹചര്യം കണക്കിലെടുത്താണ് അണക്കെട്ടിൽ നിന്ന് അധിക ജലമൊഴുകി വരുന്ന കേരള ഭൂപ്രദേശത്തിന്റെ അടിയന്തര സുരക്ഷാ പദ്ധതി തയ്യാറാക്കാൻ സംസ്ഥാന ജലവകുപ്പ് ആലോചിക്കുന്നത്. ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കുന്നതിനായി ഉദ്യോഗസ്ഥന്മാർക്കും വിവിധ വകുപ്പുകൾക്കും സേനാ വിഭാഗങ്ങൾക്കുമുള്ള മാർഗനിർദ്ദേശങ്ങളാണ് ഇതിൽ പ്രധാനം. പ്രദേശങ്ങളുടെയും അണക്കെട്ടിന്റെയും മാപ്പുകൾക്കൊപ്പം പുനരധിവാസത്തിന് തയ്യാറാക്കാവുന്ന കേന്ദ്രങ്ങളുടെയും ആശുപത്രികളുടെയും വിവരങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തും. മുല്ലപ്പെരിയാറിന്റെ ഭാഗികമായ കർമ്മ പദ്ധതി 2022 മേയിൽ കേന്ദ്ര ജല കമ്മീഷന് തമിഴ്നാട് കൈമാറിയിരുന്നു. 2018-ലെ പ്രളയത്തിന്റെ പശ്ചാത്തലത്തിൽ ഇത് പരിഷ്കരിച്ച് മുല്ലപ്പെരിയാറിന്റെ പ്രളയമാപ്പ് തയ്യാറാക്കി നൽകണമെന്ന സംസ്ഥാന സർക്കാരിന്റെ ആവശ്യം ജല കമ്മീഷൻ അംഗീകരിച്ചിട്ടുണ്ട്. ഇത് ലഭിക്കുന്ന മുറയ്ക്ക് കൂടുതൽ പ്രദേശങ്ങൾ ഉൾപ്പെടുത്തി തമിഴ്നാടിന് കൈമാറും. മുല്ലപ്പെരിയാർ മേൽനോട്ട സമിതിയുടെ അടുത്ത യോഗത്തിലും ഇക്കാര്യം ചർച്ചയാക്കാൻ കേരളം തീരുമാനിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ 61 ഡാമുകളിൽ 53 എണ്ണത്തിന്റെ അടിയന്തര സുരക്ഷാ പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. Idukki vision, Kumily.